സമരം ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് മുഖ്യമായി ഇങ്ങനെ ഇത് പര്യവസാനിക്കാൻ, ഇതൊരു നിലയ്ക്കും രക്ഷപ്പെടില്ല എന്ന് കരുതിയിരുന്ന അതിൽ മുഖ്യ കാർമ്മിത്വം അതിന് വഹിച്ചത് CITയുടെ നേതാവായ എളമരം കരീമാണ് എന്ന് ഇവിടെ ഊന്നി പറയേണ്ടതുണ്ട്. അദ്ദേഹം CITUവിന്റെ തൊഴിലാളി വർഗ ഒരു പാർട്ടിയുടെ നേതാവാണോ എന്ന ചോദ്യമാണ് ഉന്നയിക്കേണ്ടത്. ചക്കിട്ട പാറയ്ക്ക് ശേഷം അദ്ദേഹം തൊഴിലാളി നേതാവാണോ അതോ മുതലാളികളുടെ നേതാവായി മാറിയോ എന്ന ചോദ്യം കൂടി ഉയർത്തപ്പെടേണ്ടതുണ്ട്. അതിൽ നിന്ന് മാറ്റങ്ങൾ അദ്ദേഹത്തിന് വന്നിരിക്കുന്നു. അത്തരത്തിൽ ഈ സമരത്തെ തകർക്കാനായി അദ്ദേഹം ഉയർത്തിയ ആശയങ്ങളോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഉപയോഗിച്ച വാക്കുകളോ നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് സമൂഹത്തിൽ പറയാൻ പോലും പറ്റാത്തതാണ്. മൂത്ത ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അതിന്റെ CITU നേതാവ് പറഞ്ഞതിന് കൂടുതൽ ഊർജിതമായി തൊട്ട് താഴെയുള്ള KN Gopinath പറഞ്ഞെന്താണെന്നും നമുക്കറിയാം. ആ വാക്ക് നമുക്കിവിടെ ഉപയോഗിക്കാൻ പോലും കഴിയാത്തതാണ്. അപ്പൊ അത്തരത്തിൽ തൊഴിലാളി വർഗ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന പേരിൽ വന്നവർ പിന്നീട് ഏതെല്ലാം നിലയ്ക്കായി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ പര്യവസാനമാണിത്. ഇത് ഓരോ ദിവസം കൂടുന്തോറും, ഇന്നീ സമരം അവസാനിക്കുമോ അവസാനിച്ചില്ലെങ്കിലും ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും ഇതിൽ കൂടുതൽ ഇത് കരുത്താർജിക്കുമെന്നതിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ NCP നേതൃത്വത്തിൽ ഇന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് ഈ സമരത്തിന് ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നത്. നേരത്തെ 2 പ്രാവശ്യം മുമ്പ് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെല്ലാം നിലയ്ക്കും ഈ സമരം വിജയിപ്പിക്കുന്നതിന് എന്തെല്ലാം സപ്പോർട്ട് ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ NCPയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഞങ്ങൾ ഈ സമരപ്പന്തലിന് മുന്നിൽ വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, എന്ന് വീണ ജോർജ് എന്ന മന്ത്രിയുടെ മുൻകാല ചരിത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരു പത്രപ്രവർത്തകയായിരുന്നപ്പോൾ അവർക്ക് ചില പേരും ഒരു നല്ല കാര്യഗൗരവമുള്ള കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കൃത്യമായി അഭിപ്രായം പറയുന്ന ഒരു സ്ത്രീ ആയിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ മന്ത്രിസ്ഥാനത്ത് വന്നതിന് ശേഷം അവർ പാർട്ടിയുടെ അംഗമായപ്പോൾ ഇന്ന് അവരുടെ രണ്ട് ചെവികളിലും ഇയർഫോൺ വെച്ചിരിക്കുകയാണ്. ഇയർഫോൺ ചെവിയിൽ വെച്ച ആളുടെ അവസ്ഥ എന്താ? പുറമു നിന്ന് പറയുന്നത് ബാക്കിയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളോ കേൾക്കാൻ കഴിയില്ല, ചെവിയിലൂടെ വരുന്ന മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ. മറ്റത് പുറമെ നിന്ന് ഇങ്ങനെ കേട്ടുകൊണ്ട് മിണ്ടാൻ കഴിയാതെ പോകും, ഇത് മാത്രമേ കേൾക്കുകയുള്ളൂ. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ള ചെവിയിലുള്ള ആ ഇയർഫോൺ നിങ്ങൾ എടുത്തു കളയണം. എടുത്തു കളഞ്ഞ് ജനങ്ങളുടെ ശബ്ദം നിങ്ങൾ കേൾക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾ ശരിയായ വീണ ജോർജായി മാറുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് മാറാൻ കഴിഞ്ഞാൽ ഈ സമരം ഇന്ന് തന്നെ ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഇത് തീർച്ചയായും ഒരു സംശയം വേണ്ട, മുന്നോട്ട് പോകും. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് 5 വർഷം മാത്രമാണ്. അതിൽ 4 വർഷം അവസാനിക്കാൻ പോവുകയാണ്.
ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ അയാൾക്ക് റിട്ടയർമെന്റ് 56 വയസ്സ് വരെ അയാൾക്കുണ്ട്. പക്ഷേ ഒരു മന്ത്രിയെ സംബന്ധിച്ച് ആ MLAയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ, ആ ഭരണം തീരുമ്പോൾ അവർ തീരുകയാണ്. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ ഒരു വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ തഹസിൽദാറോ ആണെങ്കിൽ അയാളുടെ ഡ്യൂട്ടി എന്താ? അയാളുടെ ജോലി സമയം 5 മണി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്ത് അധികാരമുള്ളത്? അതേസമയം ഇവർ ഈ സെക്രട്ടേറിയറ്റിൽ കയറുമ്പോൾ മാത്രമാണ് അവർക്കുള്ളത്. അത് കഴിയുമ്പോൾ അവരും സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. ഒരു വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തഹസിൽദാറുടെ അതേ ഇത് മാത്രമേ അവർക്കുള്ളൂ. മറ്റെന്ത് പ്രിവിലേജാണ് അവർക്കുള്ളത്? അവരും സാധാരണക്കാരെ പോലെ വന്നുകൊണ്ട് ജോലി ചെയ്യേണ്ടവരാണ് എന്ന ചിന്ത കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന കാലം വന്നാൽ എങ്കിൽ മാത്രമേ ഈ രാഷ്ട്രീയം ഇവിടെ നന്നാവുകയുള്ളൂ. ഒരു സംശയം വേണ്ട. അല്ലാത്തടത്തോളം കാലം ഇത്തരത്തിലുള്ള അനീതികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു PSCയുടെ കാര്യം. PSCക്ക് ഇവിടെ കേരളത്തിൽ എത്ര, ഇവിടെ 21 മെമ്പേഴ്സിന്റെ ആവശ്യമുണ്ടോ? 9 പേര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അതിനെപ്പറ്റി സർവേ നടത്തിയതാണ്. ഇന്ന് മഹാരാഷ്ട്രയിൽ 5 പേരേ ഉള്ളൂ, തമിഴ്നാട്ടിൽ 14 പേരേ ഉള്ളൂ, സെൻട്രൽ UPSCക്ക് പോലും 11 പേരേ ഉള്ളൂ. ഇവിടെ ഒരു അപ്പോയിന്റ്മെന്റ് നടക്കുന്ന എല്ലാം പിൻവാതിലാണ്. ഇപ്പൊ ഞങ്ങൾ വരുമ്പോ ഞങ്ങൾ കാറിൽ സംസാരിക്കുകയായിരുന്നു. എറണാകുളത്ത് വരുന്ന വഴിക്ക് പല ജംഗ്ഷനുകളിലും പോലീസ് വാർഡന്മാരുണ്ട്. ആരാ വാർഡന്മാര്? ഒരു ദിവസം 700 രൂപ വെച്ച് അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർ റിട്ടയർമെന്റ് കഴിഞ്ഞ് പെൻഷൻ കിട്ടുന്നവരാണ്. എന്നിട്ട് ഒരു പണിയുമെടുക്കാത്ത ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് തൊഴിൽ ലഭിക്കുന്നതിനോട് PSC rank ലിസ്റ്റിലുള്ള പോലീസിൽ നിന്ന് ജോലി ലഭിക്കാതെ ഇവിടെ അവർ സേന പ്രതീക്ഷ നടത്തിയവരാണ്. ആ യുവാക്കളെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരത്തിൽ പിൻവാതിൽ നിയമനം നടത്തുന്നതിനൊപ്പം വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. അപ്പൊ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഇതിലുള്ള തൊഴിലാളി വർഗ ഒരു സർക്കാരാണ് ഇന്നിവിടെ ഭരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാ മേഖലകളിലും. ഇവിടെ CITUവിനെ പറ്റി പറയുകയാണെങ്കിൽ തമിഴ്നാടിൽ ആശാവർക്കർമാർക്ക് 28,000 രൂപ വേണം എന്ന് സമരം ചെയ്യുന്ന CITU ആണ് ഇവിടെ 700 രൂപ വെച്ച് 21,000 കൊടുക്കാൻ മടിക്കുന്നത് എന്ന് കൂടി നാം ആലോചിക്കേണ്ടതുണ്ട്. അവിടെ സമരത്തിന് മുന്നിൽ നിൽക്കുന്ന ഇവർക്ക് എന്തുകൊണ്ട് ഇവിടെ വന്ന് പറയാൻ അതിന് കഴിയുന്നില്ല? അപ്പൊ അതിന്റെ നീതിബോധം അവർ ഉൾക്കൊള്ളുന്നില്ലേ? ഇവർ തൊഴിലാളികൾക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? വളരെ വ്യക്തമാണ്, മുതലാളിത്തത്തിലേക്ക് അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു കുറെ വർഷങ്ങളായി. അതിനൊരു മാറ്റം വരണമെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള സമരങ്ങൾക്ക് ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കേരളത്തെ സ്തംഭിപ്പിക്കുന്ന ഒരു ദിനം വരുമ്പോൾ മാത്രമേ ഇവർ പുനർചിന്തനം നടത്തുകയുള്ളൂ. ആ ദിനത്തിലേക്ക് നാം എല്ലാവരെയും എത്തിക്കുകയാണ് ഇന്നത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കടമ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിൽ ഒരു മാറ്റം ആഞ്ഞടിക്കാൻ പോകുന്നു. അതിന്റെ തുടക്കമാണ് ആശാവർക്കർമാരുടെ ഈ സമരം എന്നുകൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഒരു സംശയം വേണ്ട, ഒരു കൊല്ലം കഴിയുമ്പോൾ കേരളത്തിൽ ആ മാറ്റമുണ്ടാകും. ആ മാറ്റമുണ്ടായേ തീരൂ. കാരണം ഇപ്പോ 35,000 കോടി ഉണ്ടെങ്കിലേ മാർച്ച് 3-ാം തീയതി കടക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് സർക്കാരിൽ നിന്ന് കിട്ടിയത് 5000-ലാണ് കോടികളാണ്. നമ്മുടെ മക്കളെല്ലാം പഠിക്കുന്നതിന് വേണ്ടി 30 ലക്ഷം 40 ലക്ഷം ലോൺ എടുത്തുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ, ഉസ്ബെക്കിസ്ഥാനിലും മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് പഠിക്കുന്നു. 4 വർഷം കഴിഞ്ഞ് ഇവിടെ തിരിച്ചു വരുമ്പോൾ ഇവിടെ തൊഴിലുണ്ടാവുമോ? ഈ 30 ലക്ഷം 40 ലക്ഷം അവരുടെ പിതാക്കളുടെയും മാതാക്കളുടെയും പേരിലുള്ള സ്ഥലം മുഴുവൻ ജപ്തിയിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകും. ആ അവസ്ഥ ഉണ്ടാകുമ്പോൾ കേരളം എന്ന് പറയുന്ന നാം എല്ലാം കൊട്ടിഘോഷിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് എന്നതിൽ നിന്ന് മാറി പിശാചിന്റെ നാടായി മാറുമെന്നതിൽ യാതൊരു സംശയമില്ല. അതിന് മാറ്റം വേണമെങ്കിൽ നാം എല്ലാവരും ഒന്നിച്ചുകൊണ്ട് ഇതിന് മാറ്റം വരുത്തുന്നതിനായി ആശാ വർക്കർമാരുടെ ഈ സമരത്തിൽ അണിചേർന്നേ കഴിയൂ. ഇതൊരു തുടക്കമാണ്. ഈ തുടക്കം കേരളം മാഞ്ഞടിക്കും, ഒരു സംശയം വേണ്ട. അതിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ മഴയാണോ അല്ലെങ്കിൽ വെയിലാണോ എന്ന് നോക്കാതെ ഇത്രയധികം ഇതിനു വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന, എന്തുകൊണ്ട് വിജയിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് മറ്റിനി യാതൊരു ആശകളും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അവരുടെ ജീവിതം വഴിമുട്ടിയിരിക്കുന്നു. ഈ കിട്ടുന്ന പൈസ കൊണ്ട് രണ്ടറ്റം മുട്ടിക്കാൻ കഴിയാതെ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ മറ്റു വഴികളില്ലാത്തതുകൊണ്ട് അവർ ഈ സമരത്തിൽ ഒന്നടങ്കം നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കടമയാണ് ഈ സമരത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട്, ചേർന്ന് നിന്നുകൊണ്ട് അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് NCP സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തുകൊണ്ട് ഞങ്ങൾ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള വിവിധ നേതാക്കൾ മാത്രം എത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനെത്തിയിട്ടുള്ളത്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്കുറപ്പ്, നിങ്ങളുടെ കൂടെ ഉറച്ചു നിൽക്കും എന്ന് വരെ ഈ സമരം ഇന്ന് തീർക്കാൻ ഇവർക്ക് വീണ ജോർജിന് കഴിഞ്ഞില്ലെങ്കിൽ അവർ ഇന്ന് രാജിവെച്ചിറങ്ങിപ്പോണം. എന്നിട്ട് പറയണം, ഇത്തരത്തിലുള്ള അനീതിക്ക് എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല, ഞാനൊരു മനുഷ്യത്വമുള്ള സ്ത്രീയാണ്, എന്റെ സഹോദരിമാരാണ് ഇവിടെ കിടക്കുന്നത്, അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഞാൻ വേണം. നാളെ അവർ ചെയ്യേണ്ടത് നാളെ ഇവിടെ വന്ന് ഇവിടെ കൂടെ കിടക്കാൻ തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അത്തരത്തിലൊരു തീരുമാനം അവർ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇത് നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.